അപ്പൊ നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് വരുന്നത് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ആലിയക്കെട്ട് കുർത്തിയാണ്. അപ്പൊ ഇതൊരു നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പൊ വീനെക്ക് പാറ്റേൺ ആയിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. അതിലേക്ക് മിറേഴ്സും ബീഡ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ആലിയക്കെട്ട് കുർത്തിയാണ്. അത്രയും അടിപൊളി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. അപ്പൊ അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ഓഷ്യൻ ബ്ലൂ ആണ് കേട്ടോ. അപ്പൊ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. നല്ല ഹെവി വർക്കുമാണ്. ഇവിടെ ഇങ്ങനെ പ്ലേറ്റഡ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സും മിറേഴ്സും ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. അത് തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ്. അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ ജോർജറ്റ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ ഈ അടിപൊളി കോമ്പിനേഷനിൽ വരുന്ന ആലിയാക്കെട്ട് കുർത്തീസ് സൂപ്പർ പ്രോഡക്റ്റ് ആണ്. രണ്ടും നല്ല അടിപൊളി കളേഴ്സ് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. കോട്ടണിൽ വരുന്ന നമ്മുടെ 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു ആഷ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഷെയ്ഡ്സിലുള്ള ഫാബ്രിക്കാണ്. യോക്കിലേക്ക് ഇങ്ങനെ ഒരു സ്ട്രൈപ്ഡ് പോലുള്ള ഫാബ്രിക്, ബോഡി ഫാബ്രിക്കിലേക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. നല്ലൊരു ഹെവി ആയിട്ടുള്ള മിറർ ആൻഡ് ബീഡ്സ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പാനൽ കട്ടുകളായിട്ട് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 12 പാനൽസ് ആണ് വന്നിരിക്കുന്നത്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുമാണ് വന്നിരിക്കുന്നത്. തിക്കായിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് യോക്ക് ഏരിയയിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഇതിന്റെ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. അതും പാനൽ കട്ടുകളുണ്ട്. നല്ല ഫ്ലെയേഴ്സും ഉണ്ട്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. Pant cut, one side cut pant model തന്നെയാണ്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ബാൻഡും ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ നമുക്ക് ടൈ ചെയ്യാൻ ഡോറിയും കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ഈ ഒരു മെറ്റീരിയൽ തന്നെ കൊണ്ടുള്ള ബോട്ടാണ്. അപ്പൊ പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. Medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു peach and off white combination ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കണ്ടത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി യോക്കിലെ ഫാബ്രിക് ഇങ്ങനെ ഒരു സ്ട്രൈപ്ഡ് ടൈപ്പും ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും അങ്ങനെ 12 പാനൽസ് ആണുള്ളത്. ഇതിലേക്ക് യോക്ക് ഏരിയയിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. നല്ല തിക്ക് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് മാച്ച് ആയിട്ടുള്ളതാണ് ബോട്ടം വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ബാൻഡും ആണ്. ഡോറീസും ഉണ്ട്. ഒരു 38 to 39 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ.
നമ്മുടെ കോട്ടൺ അജ്രക് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു 3 പീസ് സെറ്റ് ആണ് കേട്ടോ. റെഡി ടു വെയർ ആണ്. നല്ലൊരു lavender and white combination ആണ്. സൂപ്പർ കോമ്പിനേഷൻ ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ അതിന്റെ ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. യോക്കിലെ ഫാബ്രിക് ഇങ്ങനെ ഒരു സ്ട്രൈപ്ഡ് ടൈപ്പ് ഡിസൈൻ, അതിന് ചുറ്റിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വൈറ്റ് കളറിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റഡ് അജ്രക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയുടെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു നല്ല കളറാട്ടോ, നല്ല അടിപൊളി കളറാണ് ലാവൻഡർ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. Yoke ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വൈറ്റ് ഷെയ്ഡിലുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുമുള്ള പാനൽ കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിലേക്ക് കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് മാച്ച് ആവുന്നതാണ് ബോട്ടം വരുന്നത്. സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ബാൻഡും ഇവിടെ ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 38 to 39 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ആവുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു lavender and off white combination, super design ആണ്. നല്ല അജ്രക് പ്രിന്റഡ് ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്രയും നല്ല അടിപൊളി ഈ ഡിസൈൻ നമുക്ക് medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്.